ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് പൂത്തിക്കുന്ന നമ്മുടെ manimulla ചെടിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനും അവ എങ്ങനെയാണ് പൂത്തേക്കുന്നതും അതിന് കൊടുത്തിരിക്കുന്ന വളങ്ങളും പിന്നെ ഇതെന്തുകൊണ്ടാണ് പൂക്കാതൊക്കെ നിൽക്കുന്നത് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ manimulla ഇന്നിവിടെ പൂത്ത് നിൽക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാവേ. അതിമനോഹരമായിട്ടാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇത് ചുവട് മുതൽ ഇങ്ങനെ പൂവായിട്ടാണ് നിൽക്കുന്നത്. കണ്ടോ, കുലകുലകളായിട്ട് എത്ര ഭംഗിയാണെന്നറിയാം ഇത് പൂത്തിക്കുന്ന കാണാനായിട്ട്. നമുക്ക് ഇതിൻ്റെ ഭംഗി കണ്ട് ആസ്വദിച്ച് ഇവിടെ ഏറെ നേരം നിൽക്കാൻ തോന്നും. അതിൻ്റെ കൂടെ നല്ല സ്മെല്ലുമാണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയും അതുപോലെ തന്നെ പ്രത്യേക നല്ല സുഗന്ധമുള്ള ഒരു പൂവും ആണ് manimulla എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു നാട്ടിൽ ഇവിടെ അങ്ങനെ അധികം ഈ ഒരു ചെടി ഞാൻ കണ്ടിട്ടില്ല. ഇവിടെയാണ് കേട്ടോ ആദ്യമായിട്ട് ഇത് പൂത്തത് ഞാനിങ്ങനെ കാണുന്നത്. അല്ലാതെ ഈ ഒരു പ്രദേശത്ത് ഇതുവരെയും ഈ ഒരു ചെടിയോ അല്ലെങ്കിൽ ഇതിൻ്റെ പൂക്കളോ ഒന്നും ഉള്ളതായിട്ടൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ നല്ല ഭംഗിയിൽ ഇതിങ്ങനെ പൂത്ത് അടിമുടി പൂത്ത് നിൽക്കുകയാണ്. ഭയങ്കര രസമാണ്. ഇത് കുറേ ദിവസങ്ങളായി ഇതിങ്ങനെ പൂക്കാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഓരോ കുലകളായിട്ടൊക്കെ ആയിരുന്നു ഇത് അന്നേരമൊക്കെ പൂത്തിരുന്നത്. എന്നാൽ ഇപ്പോഴ് ഇന്നത്തെ ദിവസം ഇത് നിറച്ച് പൂത്തിട്ടുണ്ട്. അപ്പം ന്യൂ ഇയറിൻ്റെ ഒരു സന്തോഷം തന്നുകൊണ്ട് നമ്മുടെ manimulla അതിമനോഹരമായിട്ട് ഇവിടെ ഇങ്ങനെ പൂത്തിക്കാണ്. ഇനിയും കുറേ കൂടി പൂക്കാനും ഉണ്ട് കേട്ടോ. നല്ല മുത്തുമണികൾ പോലെയാണ് ഇതിൻ്റെ മൊട്ടുകളിരിക്കുന്നത്. അപ്പോൾ അവയൊക്കെ ഇനിയും പൂക്കാനായിട്ടുണ്ട്. മൊട്ടുകൾ കണ്ടാൽ വളരെ ചെറുതാണ്, പക്ഷെ പൂ വന്നു കഴിയുമ്പോൾ കുറച്ച് വലിപ്പമുള്ള പൂക്കളാണ്. നല്ല രസമുണ്ട്. ഇങ്ങനെ കുലകുലകളും കൂടി ആയതുകൊണ്ടാണ് പൂക്കൾക്ക് ഇത്രയും വലിയ വലിപ്പം നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു മുല്ലപ്പൂവിനെക്കാട്ടി ചെറുതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പൂവ്. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ വലിയ പൂക്കളായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലാണ്. മുല്ലപ്പൂവിൻ്റെ ഒന്നും മണമല്ല കേട്ടോ, വേറൊരു വന്യമായ മണമെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഉള്ളൊരു മണമാണിതിന്. എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ഈ ഒരു വഴിയിൽ കടന്നുപോയ എല്ലാവരും ഈ ഒരു ചെടിയും പൂവും ഇങ്ങനെ നോക്കി കണ്ടിട്ടൊക്കെയാണ് പോയത്. അത്രയ്ക്ക് രസമാണ് ഇത് കണ്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല വെള്ള കളറിൽ ഇങ്ങനെ പൂത്തിക്കുമ്പോൾ ഇതെന്ത് ചെടിയാണെന്ന് എല്ലാവരും അതിശയത്തോടെയാണ് കാണുന്നത്. അത്രയ്ക്ക് രസമാണ് ഇത് കാണാനും ഇങ്ങനെ പൂക്കൾ കാണാനുമൊക്കെ. അപ്പോൾ നമ്മുടെ manimulla വെച്ചിട്ട് ഏകദേശം ഇപ്പം 3 വർഷമായി. 3 വർഷമായിട്ട് ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ പൂത്തോണ്ടാണ് ഇരിക്കുന്നത്. ആദ്യത്തെ വർഷം വളരെ ചെറിയ കുലയായിരുന്നു, ഒരു കുലയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ചെടി വളരെ ചെറിയ ചെടിയായിരുന്നു. ഞാനത് ചട്ടിയിലായിരുന്നു വെച്ചിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീടിൻ്റെ മുകളിലോട്ട് ഇത് പടർത്താനായിട്ട് നോക്കി. അപ്പോൾ അവിടെ സൺലൈറ്റിൻ്റെ കുറവ് കാരണം അധികം പൂക്കളൊന്നും ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇതിനെ ഇങ്ങനെ വെളിയിലോട്ട് കൊണ്ടുവന്നിട്ട് നിലത്ത് വയ്ക്കുകയാണെങ്കിൽ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് സെറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ ഇതിനെ ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ ധാരാളം പൂക്കളായി. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും അധികം പൂക്കളാണ് എൻ്റെ manimulla എനിക്ക് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഓരോരുത്തർ വന്ന് പറയുന്നുണ്ടായിരുന്നു അവരുടെയൊക്കെ manimulla പൂക്കുന്നില്ല എന്ന്, വെച്ചിട്ട് ഒത്തിരി നാളായി പൂത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതങ്ങനെ പൂക്കാതിരിക്കുന്ന ഒരു ചെടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുറച്ച് സൺലൈറ്റ് കിട്ടിയാൽ നല്ല പോലെ പൂവിടുന്നൊരു ചെടിയാണ്. പിന്നെ അതിൻ്റെ ഒരു സീസണുണ്ട്, ഡിസംബറാണ് അതിൻ്റെ ഒരു പൂക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഡിസംബർ മുതൽ നമുക്കൊരു ജനുവരി ഫെബ്രുവരി വരെയൊക്കെ ഇതിൻ്റെ പൂക്കൾ കുറേശ്ശെയായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. ഇത് 2 ദിവസത്തേനൊക്കെ ഇതിൻ്റെ പൂക്കൾ നിൽക്കുകയുള്ളൂ. എങ്കിൽ പോലും ഈ മൊട്ടുകൾ മൊത്തം വിരിഞ്ഞ് കഴിയണമെങ്കിൽ ഒരു ഫെബ്രുവരി വരെയൊക്കെ അങ്ങനെ വിരിഞ്ഞുകൊണ്ടേയിരിക്കും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ മാത്രമല്ല, ഇന്ന് വിരിയുന്ന പൂ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കും. അത് ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് വാടി നിൽക്കുമെങ്കിലും പിന്നീട് വീണ്ടും അതിങ്ങനെ വിരിഞ്ഞ് വരുന്നതായിട്ടാണ്. അപ്പോൾ ആ കുലകൾ പൂർണ്ണമായിട്ടും ഇങ്ങനെ വിരിഞ്ഞ് തന്നെ നിൽക്കും. അങ്ങനെയാണ് ഇത് പകൽ മുഴുവനും ഇങ്ങനെ വിരിഞ്ഞാണ് കേട്ടോ നിൽക്കുന്നത്. വൈകുന്നേരം മാത്രമേ ഉള്ളൂ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒന്ന് കൂമ്പിയ പോലെ നിൽക്കുന്നത്. അപ്പോൾ ഭയങ്കര രസമുള്ള ഒരു പൂവാണ് നമ്മുടെ ഈ manimulla എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതൊക്കെ വളർത്തുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. നമ്മൾ ഒരുപാട് പേരുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ വയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ട് എന്തുകൊണ്ടാണ് നിങ്ങളുടെ ചെടി പൂക്കാതെ നിൽക്കുന്നതെന്നുള്ളതിൻ്റെ 2 കാരണങ്ങൾ ഞാൻ പറയാം. ഒന്ന് സൺലൈറ്റാണ്. സൺലൈറ്റ് നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമേ പൂക്കുള്ളൂ. പിന്നുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇടയ്ക്ക് ഒന്ന് പ്രൂൺ ചെയ്യണം. അതായത് നമ്മൾ ബൊഗൈൻവില്ലയൊക്കെ പ്രൂൺ ചെയ്യുന്ന ഒരു സമയമുണ്ടല്ലോ, ഒരു ജൂൺ ജൂലൈ ഒക്കെ, ആ ഒരു ടൈമിൽ ഇത് നന്നായിട്ട് കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ പിന്നീട് വരുന്ന തളിർപ്പ്, അതായത് നല്ല രീതിയിലിങ്ങനെ തളിർത്ത് വരും. ആ ഒരു സമയത്ത് നമ്മളിതിനെ ഏതെങ്കിലും നല്ലൊരു സ്റ്റാൻഡായിട്ട് നിർത്തണം. അങ്ങനെ നിർത്തുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് നല്ലതായിട്ട് വെയിൽ കിട്ടും. ഈ ചെടിയുടെ പുറമേ എല്ലാം നല്ല വെയിൽ കിട്ടും. അപ്പോൾ ആ വെയിൽ കിട്ടുന്ന ഭാഗമെല്ലാം നല്ലതായിട്ടിത് പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഈ manimulla പൂക്കുന്നത്. ഇത് വെയിൽ കിട്ടാത്ത ഭാഗത്തേക്കാണ് ഇത് പടർന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊന്നും ഇതിൽ പൂക്കൾ വരത്തില്ല. അപ്പോൾ വെയിൽ കിട്ടിയാൽ മാത്രം പൂക്കുന്ന ഒരു ചെടിയാണ് manimulla. അപ്പോൾ ആരുടെയെങ്കിലും ചെടി പൂക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ അത് വെയിലത്തോട്ട് പടർത്തി വിടാവുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ പൂവായിട്ട് വരും. അപ്പോൾ ഇനിയും സൂര്യപ്രകാശമൊക്കെ നല്ലതായിട്ട് കിട്ടുന്ന ഭാഗത്താണ് ആ ചെടി വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊന്ന് പ്രൂൺ ചെയ്ത് വിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂവ് വരും. പിന്നെ അതുപോലെ തന്നെ ഇതിന് അധികമായിട്ട് വളമൊന്നും കൊടുത്തിട്ടുള്ള ഒരു ചെടിയല്ല. നമ്മളിത് നിലത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ മറ്റുള്ള ചെടികൾക്കൊക്കെ എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഒരു ചെറിയതായിട്ടുള്ള വളങ്ങളൊക്കെ മാത്രമേ ഞാൻ ഈ ചെടിക്ക് കൊടുത്തിട്ടുള്ളൂ. ഓവറായിട്ട് അങ്ങനെ വളമൊന്നും വേണ്ടിയൊരു ചെടിയല്ല. മണ്ണിൽ നിന്ന് കിട്ടുന്ന വളങ്ങളൊക്കെ തന്നെ ഇതിന് ധാരാളമാണ്. പിന്നെ വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഇത് പൂക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഡിസംബറാണ് ഇതിൻ്റെ പൂക്കാലം എന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ്. പിന്നെ ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം എന്ന് പറയുന്നത് പൊരാന പാനിക്കുലേറ്റ എന്നാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെയൊക്കെ ചെറിയ കമ്പുകളാണെങ്കിലും കട്ട് ചെയ്ത് പിടിപ്പിച്ചാൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ട് അടുത്ത വർഷം, അതായത് ഒരു വർഷം കൊണ്ട് ഇതിൽ നിറച്ച് പൂക്കളും ആകുന്നതായിരിക്കും. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ഈ ഒരു പൂക്കളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് പ്രൂൺ ചെയ്ത് വിടുമ്പോൾ ആ പ്രൂൺ ചെയ്ത് വിടുന്ന കമ്പുകൾ തന്നെ നമുക്ക് കിളിർപ്പിച്ചെടുക്കാൻ പറ്റും. അത് അടുത്ത സീസൺ ആകുമ്പോഴത്തേനും ഫ്ലവറാകും. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ വർഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കമ്പുകളാണ്. അപ്പോൾ അതെല്ലാം ഇപ്പോൾ ദാ ഫ്ലവറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ധാരാളം തൈകൾ ഇവിടെ അവൈലബിളാണ്. ഇതെല്ലാം manimullaയുടെ തൈകളാണ് കേട്ടോ. ഇതെല്ലാം ഒരു വർഷം പ്രായമായിട്ടുള്ള തൈകളാണ്. പെട്ടെന്നാണ് ഈ ഒരു തൈകൾ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് പൂക്കളൊക്കെ ഉണ്ടാകുന്നത്. പെട്ടെന്ന് തന്നെ വളർച്ച എത്തുന്ന ഒരു ചെടിയാണ്. നല്ല ഫാസ്റ്റിങ്ങിൽ തന്നെയാണ് ഇതിൻ്റെ ഗ്രോത്ത് കേട്ടോ. അധികം വളമൊന്നും കൊടുത്തില്ലെങ്കിൽ കൂടി നല്ല രീതിയിൽ ഇതിൻ്റെ ഗ്രോത്ത് ഉണ്ടാകും. പിന്നെ ഇതിൻ്റെ പൂക്കളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് തേനീച്ചകളെയും അതുപോലെ ശലഭങ്ങളെയും ഒക്കെ ആകർഷിക്കുന്ന ഒരു ചെടിയാണ്. ഇതിന് ചുറ്റും ഇങ്ങനെ തേനീച്ചകളൊക്കെ ധാരാളം വട്ടമിട്ട് പറക്കുകയാണ്. അപ്പോൾ നമുക്ക് തന്നെ ഈ പൂവ് ഭയങ്കര കാഴ്ചയ്ക്കും സുഗന്ധം കൊണ്ടുമൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൽ ധാരാളം തേൻ നുകരാനായിട്ട് ധാരാളം ഇങ്ങനെ ചെറിയ പ്രാണികളും അതുപോലെ തന്നെ തേനീച്ചകളും ഇങ്ങനെ ചുറ്റുമുണ്ട്. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലായതെന്ന് പറഞ്ഞാൽ തേനീച്ചയൊക്കെ വളർത്തുന്നവർക്ക് ഈ ഒരു ചെടി നടുകയാണെങ്കിൽ ധാരാളം ഈച്ചകളെ അങ്ങനെ ആകർഷിക്കാനായിട്ട് സാധിക്കും. അവർക്കത് ഉപകാരപ്രദമാകുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് അങ്ങനെ വലിയൊരു ഗുണമുള്ള ഒരു ചെടിയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഒറ്റ ഒരു കുഴപ്പമേ ഉള്ളൂ, ഇത് സീസണിൽ മാത്രമേ പൂക്കുള്ളൂ. ഡിസംബറാണ് പൂക്കാലം. അപ്പം വർഷത്തിൽ ഒറ്റ തവണ പൂക്കുകയും 2-3 ദിവസം മാത്രമേ ഈ പൂ ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് നിറച്ച് പൂക്കൾ വരും. ഇങ്ങനെ പിന്നുള്ള മൊട്ടുകളൊക്കെ ഇങ്ങനെ പൂക്കളായിട്ട് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്കിതെന്നും ഇതിൻ്റെ പൂ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് സാധിക്കത്തില്ല. ഇതിങ്ങനെ ഫെബ്രുവരി വരെയൊക്കെ ഇങ്ങനെ പൂവായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അധികം കാലമൊന്നും നിന്നില്ലെങ്കിൽ കൂടി ഈ ഒരു കുറേ ദിവസങ്ങൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു ചെടിയാണ് നമ്മുടെ manimulla എന്ന് പറഞ്ഞാൽ. അപ്പോൾ manimullaയ്ക്ക് വേറെ കുറേ പേരുകളും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. nagamulla എന്നൊക്കെ ഇനി പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു പേര് പറയുന്നത് vanamulla എന്ന് പറയാറുണ്ട്. അങ്ങനെയൊക്കെ കുറേ പേരുകളുണ്ട്. പിന്നെ christmascreeper എന്ന് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ക്രിസ്മസിൻ്റെ ഒരു സമയത്ത് പൂക്കുന്നതുകൊണ്ടായിരിക്കും christmascreeper എന്ന് അറിയപ്പെടുന്നത്. എന്താണെങ്കിലും ക്രിസ്മസ് കാലം ആകുമ്പോൾ ഈ ഒരു ചെടി ഇങ്ങനെ നന്നായിട്ട് പൂത്ത് നമുക്ക് നല്ല ഒരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഈ manimulla എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഗാഢമായിട്ടുള്ള ഒരു സ്മെല്ലാണ് കേട്ടോ. സാധാരണ മുല്ലപ്പൂവിൻ്റെ മണമൊന്നുമല്ല, എന്തോ ഒരു പ്രത്യേകത ഉള്ള ഒരു മണമാണ്. നമ്മളിത് കുറച്ച് സമയമൊക്കെ ഇവിടെ നിന്നാൽ നമുക്കെന്തോ തലയ്ക്ക് ഇങ്ങനെ മത്ത് പിടിക്കുന്ന പോലുള്ള ഒരു മണമാണ്, ഒരു പ്രത്യേക മണമാണ് കേട്ടോ. അത് എങ്ങനെ എന്ത് മണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് കടുത്ത ഒരു മണമുള്ള ഒരു പൂവാണ് manimulla എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിങ്ങനെ നമുക്ക് ഇലകൾ മാത്രമായിട്ട്, ഇപ്പോൾ പൂക്കളൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ കൂടി ഇലകളൊക്കെ മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാനും നല്ല ഭംഗിയാണ്. അതിനായിട്ട് നമുക്ക് നല്ല ഷേപ്പിലൊക്കെ ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ നിർത്താവുന്നതാണ്. പ്രൂൺ ചെയ്യുന്ന സമയത്ത് അധികം നീളത്തിലല്ലാതെ തന്നെ താഴ്ത്തി വെച്ച് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്നിങ്ങനെ നമുക്ക് കുറ്റിച്ചെടി പോലെ ഇങ്ങനെ കുറച്ച് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ എന്നിട്ട് ഇത് പൂക്കാറാകുമ്പോൾ കുറച്ചുകൂടിയൊക്കെ നീളം വെച്ച് വരും. അങ്ങനെയാണ് കേട്ടോ ഇത്. അങ്ങനെ കുറ്റിച്ചെടിയായിട്ട് നമുക്കിത് അങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ്. അപ്പോൾ ആകെപ്പാടെ നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാകുകയും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെടി തന്നെയാണ്. ഇതിൻ്റെ ഇലകൾക്കും പ്രത്യേകതയുണ്ട്. ഈ പൊതുവെ ഈ ചെടി അതിമനോഹരമായിട്ടുള്ള ഒരു ചെടി തന്നെയാണ് manimulla എന്ന് പറയുന്നത്. അത്യാവശ്യം സൺലൈറ്റ് കിട്ടിയാൽ മാത്രം മതി, ഓവറായിട്ട് കെയറിങ് ഒന്നും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. എല്ലാവർക്കും ഈ ചെടിയൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.